സ്ത്രീകൾ ബോംബായിട്ട് നടക്കുന്ന സമയമായി ഇതല്ലേ. നമ്മൾ കണ്ടു ഒരു സിനിമാ നടി, ഒരു എനിക്ക് തോന്നുന്നു സിനിമാ ലോകത്തുള്ള എല്ലാവരും തന്നെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞിട്ട് അവസാനം തമിഴ്നാട് പോലീസിൻ്റെ പിടിയിലായി എന്നിങ്ങനെ പറയണ കേട്ടു. ഇപ്പോൾ വേറൊരു പെൺകുട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ഇപ്പോൾ ഒരു യുവ നേതാവിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, സ്വന്തം മാനം വിറ്റിട്ട് ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ പ്രശസ്തരാകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഛിദ്രശക്തികളുടെ പ്രേരണയ്ക്ക് വേണ്ടിയിട്ടോ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അവനവൻ്റെ ജീവിതം തന്നെയല്ലേ പണയം വെക്കുന്നത്, അവനവൻ്റെ ഭാവിയല്ലേ കളയുന്നത്. പിന്നീട് മുദ്ര കുത്തപ്പെടുന്നത് ഇവർ ഈ പേരിലായിരിക്കില്ലേ, ആ അയാളെക്കുറിച്ച് പറഞ്ഞ ആളാട്ടോ ഇത് എന്നിങ്ങനെ നമ്മൾ പറയില്ലേ, ഇല്ലേ? സരിതേനെയൊക്കെ നമ്മൾ ഓർത്തിരിപ്പില്ലേ, മിനു മുനീർ എന്നൊക്കെ പറയുന്നവരെയൊക്കെ നമ്മൾ ഓർത്തിരിക്കുന്ന സംഭവങ്ങൾ, അവരെയൊന്നും ഇനി ഒരു കാലത്തും നമ്മൾ മറക്കത്തില്ല അല്ലേ, ഇങ്ങനെ ഓരോ സംഭവങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ എപ്പോഴാണെങ്കിലും ഏത് നിലയിൽ നിൽക്കുന്ന പുരുഷന്മാരാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ അടുത്ത് കൂടുന്നവരെല്ലാം, നമ്മുടെ കൂടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നവരെല്ലാം നമ്മളോട് ഇഷ്ടമുള്ളവരൊന്നും ആയിരിക്കുകയില്ല. നമ്മൾ ഏത് സമയത്തും വേണമെങ്കിൽ അവർ ചതിയിൽപ്പെടുത്താം എന്ന്. പലർക്കും ഉണ്ടൊരു ഫോട്ടോ മാനിയ എന്ന് പറയുന്ന സാധനമുണ്ട്, അല്ലെങ്കിൽ സെൽഫി മാനിയ എന്നൊക്കെ പറയുന്നത്. കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ വരും ചില സൗന്ദര്യമുള്ള പെണ്ണുങ്ങളോ അല്ലെങ്കിൽ ചില സൗന്ദര്യമുള്ള പുരുഷന്മാരെയൊക്കെ കാണുമ്പം. അപ്പം അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. പ്രശസ്തിയും പേരും പണവും ഒക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മളെ വീഴ്ത്താനും ആളുണ്ട് എന്ന് ചിന്തിക്കുക കേട്ടോ. അതാണ് വേണ്ടത്. അപ്പോഴൊന്ന് സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള ഓരോന്നുങ്ങൾ ഇറങ്ങും, മോഡലാന്നും സിനിമാ നടിയാന്നും ഇതിനൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലും കാണില്ലാത്ത ആൾക്കാരാണ് അവരാണ് വലിയ നടികളാണെന്നൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പം എപ്പോഴും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും ഇല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി ശരിയാണോ എന്ന്.